ലഹരിയാവാം കളിയിടങ്ങളോട് എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് ഡിവൈഎഫ്ഐ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന കെ7 സോക്കർ ഗ്യാലറിയുടെ ഉദ്ഘാടനം നടന്നു.
ഡിവൈഎഫ്ഐ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2025 ഏപ്രിൽ 5 മുതൽ ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന എസ്എഫ്ഐ അംഗീകൃത അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ കെ7 സോക്കർ നാലാം സീസണിന്റെ ഗ്യാലറിയുടെ ഉദ്ഘാടനം നടന്നു. കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്ന ചടങ്ങ് എം ശ്രീകണ്ഠൻ നായർ നാട മുറിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കാൻ പോകുന്ന കെ7 സോക്കർ ഫുട്ബോൾ ടൂർണമെൻറ്റിന്റെ നാലാമത്തെ പരിപാടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കിയിട്ടുള്ള ഈ ഗാലറിയുടെ ഉദ്ഘാടനം ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടിയിട്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. പിന്നെ ഇതിന്റെ ഈ പരിപാടി ഒരു വൻ വിജയമാവട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു.
ഗാലറി കമ്മിറ്റി ചെയർമാൻ എ ശബരീശൻ അധ്യക്ഷനായി. 10,000 ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഗാലറിയാണ് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. P K Nishanth, V Gineesh, N Gopi, M Sethu, Manoj Karakkuzhi എന്നിവർ സംസാരിച്ചു. ഗാലറി കമ്മിറ്റി കൺവീനർ എൻ ദീപുരാജ് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.